തൊട്ടുകൂടാത്തവൻ, തീണ്ടിക്കൂടാത്തവൻ മതം മാറി ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആയാൽ അവന് വേണ്ടി കേരളത്തിലെ എല്ലാ നമ്പൂതിരി മനകളുടെയും വാതിലുകൾ തുറക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു, കേരളം ഒരു ഭ്രാന്താലയമാണ്. ഈ ഭ്രാന്താലയത്തിൽ നിന്നും തീർത്ഥാലയത്തിലേക്ക് കേരളത്തെ കൊണ്ടുവരുവാൻ വേണ്ടി ആചാര്യന്മാരുടെ ഒരു പരമ്പര തന്നെ പിന്നീട് അങ്ങോട്ട് അവതരിച്ചു. ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമി തിരുവടികൾ, മഹാത്മാ അയ്യങ്കാളി, മന്നത്ത് പത്മനാഭൻ, ടി കെ മാധവൻ, പണ്ഡിറ്റ് കറുപ്പൻ, ആർ ശങ്കർ, കുമാരനാശാൻ, ഭോഗൻ അയ്യപ്പൻ എന്നിയാൽ ഒതുങ്ങാത്ത നവോത്ഥാന നായകന്മാരും ആചാര്യന്മാരും ചേർന്ന് ഹിന്ദുവിന്റെ തൊട്ടുകൂടായ്മ വേണ്ടിക്കൂടായ്മ അങ്ങോട്ട് പരിഹരിച്ചു. ഇന്ന് പുലയനും പറയനും നായർക്കും നമ്പൂതിരിക്കും ഒരു ശബരിമല, ഒരു ഗുരുവായൂർ, ഒരു വൈക്കം, ഒരു കാടാമ്പുഴ. ആലുവയിൽ ഒരു തന്ത്രവിദ്യാപീഠമുണ്ട്. സ്വർഗീയ മാധവജി സ്ഥാപിച്ച, ആ ആർ എസ് എസിന്റെ പ്രചാരകർ സ്ഥാപിച്ച അവിടെ പുലയനും പറയനും അമ്പലത്തിലെ ശാന്തിക്കാരനാവാം. ബ്രാഹ്മണൻ എന്ന പേര് കേൾക്കുമ്പോൾ കിളി പോകുന്ന ശാന്തമാർ ബ്രാഹ്മണനാരെന്നറിയണം. സാത്വികസ്യ സത്വപ്രധാനസ്യ ബ്രാഹ്മണസ്യ ശമ ദമ ഇത്യാദീനി കർമാണി. ഇന്ദ്രിയങ്ങളെയും മനുഷ്യനെയും നിയന്ത്രിക്കുവാൻ കഴിവുള്ള ക്ഷമാശീലൻ, ബുദ്ധിശക്തിയുള്ള സത്വഗുണ പ്രധാനിയായ മനുഷ്യന്റെ അച്ഛനാരമ്മയാരെന്ന് ചോദിക്കരുത്. A P J Abdul Kalam ഏറ്റവും നല്ല ബ്രാഹ്മണരിൽ ഒരാളാണെന്ന് അറിയണം. ആരാണ് ക്ഷത്രിയൻ? വീരശൗര്യ പരാക്രമം ഇത് ക്ഷത്രിയ ലക്ഷണം. ഒരു നല്ല ഭരണാധികാരി, ഒരു പട്ടാള ഓഫീസർ, പോലീസ് ഓഫീസർ ചോര കണ്ട് വിറക്കാത്തവർ എപ്പോഴും ക്ഷത്രിയനായിരിക്കണം. വീരശൗര്യ പരാക്രമത്തിന്റെ പ്രതീകമാണ് നമ്മുടെ ഭരണാധികാരി സാക്ഷാൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ് ക്ഷത്രവീര്യത്തിന്റെ പരമമായ ഉദാഹരണം.